നന്ദി തിരുവോണമേ നന്ദി, നീ വന്നുവല്ലേ. അടിമണ്ണിടഞ്ഞു കടയിളകിച്ചെരിഞ്ഞൊരു കുനും തുമ്പയിൽ ചെറുചിരി വിടർത്തി നീ വന്നുവല്ലേ. ആട്ടം കഴിഞ്ഞു കളിയരങ്ങത്തു തനിച്ചു വെറുക്കനെ പടുതിരിക്കത്തി കരിഞ്ഞു മണത്ത കളിവിളക്കിൻ ചിരി ഇപ്പോഴോർക്കുന്നു. ഇനിയൊരു കളിക്കിത് കൊളുത്തേണ്ടേ എന്നോർത്തിരിക്കേ നീ വന്നുവല്ലേ. പോയ തിരുവോണഗണമൗന ഓർക്കുന്നു, ചെറിയൊരു വെളിച്ചം പിടഞ്ഞു കെട്ടാൻ മൃതി പോൽ തണുത്ത നിറമിഴി നീർക്കുടങ്ങളൊരു പ്രളയമായി പൊട്ടിപ്പുളഞ്ഞൊഴുകി ഒക്കെയും മൂടുവാൻ ചൂഴ്ന്നൂറ്റു നിൽക്കുമൊരു ഘനതിമിരമായി ഭൂമി നിന്നതോർക്കുന്നു. നന്ദി തിരുവോണമേ നന്ദി, നീ വന്നുവല്ലോ. ഇലവയിൽ കുമ്പിളിൽ തരിമഴ നിറച്ച് ഇടറുന്ന വഴികളിൽ തൊടുകഴൽ പൂക്കളം വിരിയിച്ച് പുതുവാഴക്കൂമ്പു പോൽ നീ വന്നുവല്ലോ. നന്ദി പോയി വരിക വരുമാണ്ടിലും നിഴലായി വെളിച്ചമായി കണ്ണീരായി കനിവായി മൃതിയായി ജനിയായി പല മട്ടിലാടിയും അണിയറ പൂകിയും പിന്നെയും പുതുമോടി തേടിയും അരിമയായി അറിവായി നറുമിഴി വിടർത്തി നീ വരുമാണ്ടിലും വരിക.
നന്ദി പോയി വരിക വരുമാണ്ടിലും നിഴലായി വെളിച്ചമായി കണ്ണീരായി കനിവായി മൃതിയായി ജനിയായി പല മട്ടിലാടിയും അണിയറ പൂകിയും പിന്നെയും പുതുമോടി തേടിയും അരിമയായി അറിവായി നറുമിഴി വിടർത്തി നീ വരുമാണ്ടിലും വരിക.